നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഇന്ത്യയുടെ നെഞ്ചിലാണ്. ഇതാണ് പെൺകരുത്തെന്ന് എത്രയോ ദിവസങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനിടയിലും ചില കല്ലുകടികൾ ഉയരുന്നുണ്ട്. കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ചുകൊണ്ട് മന്ത്രി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഈ മന്ത്രിക്കുള്ള മറുപടി സോഫിയ ഖുറേഷി തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. തീവ്രവാദികളുടെ സഹോദരി എന്ന തരത്തിലായിരുന്നു സോഫിയ ഖുറേഷിയെക്കുറിച്ച് BJP നേതാവ് കടുത്ത വിമർശനം ഉന്നയിച്ചത്. രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ സോഫിയ ഖുറേഷിയെ ഇത്തരത്തിൽ അപമാനിച്ചത് മധ്യപ്രദേശിലെ BJP മന്ത്രി കൂടിയായ വിജയ് ഷാ ആയിരുന്നു. എന്നാൽ വിജയ് ഷായ്ക്കുള്ള മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇന്ത്യ മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇതിനെ പോലെയുള്ള വർഗീയ വിഷങ്ങളോട് സോഫിയ ഖുറേഷി തന്നെ മറുപടി പറഞ്ഞിട്ടുമുണ്ട്. ഷായുടെ പരാമർശങ്ങൾ വിവാദമായതോടെ BJP നേതൃത്വം ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ഭീകരവാദികളുടെ സഹോദരി എന്നാണ് കേണൽ സോഫിയ ഖുറേഷിയെ മന്ത്രി അധിക്ഷേപിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയ പ്രത്യാക്രമണത്തെപ്പറ്റി സംസാരിക്കുന്നതിനിടയിലാണ് വിജയ് ഷാ വിവാദ പരാമർശം നടത്തിയത്. ഇൻഡോർ ജില്ലയിലെ മഹൌവിൽ നടന്ന പരിപാടിയിൽ പ്രസംഗിക്കവെയാണ് ഈ പരാമർശമുണ്ടായത്. വിജയ് ഷാ പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ പുകഴ്ത്തി സംസാരിച്ചിരുന്നു. പ്രസംഗത്തിന്റെ വീഡിയോ പ്രതിപക്ഷ പാർട്ടികൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് സംഭവം വിവാദമായത്. ഏപ്രിൽ 22-ന് കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ പ്രധാനമന്ത്രി പാകിസ്ഥാനിലുള്ള ഭീകരരുടെ അതേ സമുദായത്തിൽ നിന്നുള്ള സഹോദരിയെയാണ് അയച്ചത് എന്നായിരുന്നു വിജയ് ഷാ പറഞ്ഞത്. തീർത്തും അപമാനകരവും സോഫിയ ഖുറേഷിയെ പോലെയുള്ള ഒരു സ്ത്രീയെ അല്ലെങ്കിൽ യൂണിഫോം ഇട്ട ഒരു സൈനിക ഉദ്യോഗസ്ഥയെ അങ്ങേയറ്റം അധിക്ഷേപിക്കുകയാണ് വിജയ് ഷാ ചെയ്തത്. ഇന്ത്യൻ സൈന്യത്തിൽ മികച്ച റെക്കോർഡുകളുണ്ട് കേണൽ ഖുറേഷിക്ക്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിക്കും വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനുമൊപ്പമാണ് കേണൽ ഖുറേഷി പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇവർക്കെതിരെ വിവാദ പരാമർശം നടത്തിയതിന് കനത്ത പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ മന്ത്രി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വിജയ് ഷായോട് രാജിവെക്കാൻ BJP ആവശ്യപ്പെടണമെന്ന് ഇപ്പോൾ ഇന്ത്യ ഒന്നാകെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിജയ് ഷായുടെ പരാമർശം ഇന്ത്യൻ സേനയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ സൈന്യം എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയെയോ സിഖുകാരനെയോ ഒന്നും മാറ്റി നിർത്തി സംസാരിക്കാറില്ല. ഒരിക്കലും നമ്മളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള പരാമർശങ്ങൾ വന്നിട്ടേയില്ല. അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ ഇന്ത്യൻ സൈന്യമെന്നാണ് അവരെ പറയുന്നത്. അല്ലാതെ ഇന്ത്യൻ സൈന്യത്തിലെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സൈനികർ അങ്ങനെയൊന്നും വേർതിരിച്ച് കാണാറില്ലല്ലോ. തന്നെയുമല്ല, ഇന്ത്യൻ സൈന്യത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടിയില്ല. അവരുടെ നെഞ്ചിൽ പാറിപ്പറക്കുന്നത് നമ്മുടെ ത്രിവർണ പതാകയാണ്. അതൊന്നും ഈ രാഷ്ട്രീയം കളിക്കുന്ന ഇതുപോലെയുള്ള തൊലിക്കട്ടിയുള്ള സാധനങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അവർക്കെല്ലാം രാഷ്ട്രീയം മാത്രമാണ്, അല്ലാതെ രാജ്യം എന്ന ഒരു വികാരമല്ല. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയം കളിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറില്ല ഇക്കൂട്ടർ, ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർ. അതിൽ ഒരു കക്ഷി വ്യത്യാസവുമില്ല. BJPയിലും ഇതുപോലത്തെ വിവരം കെട്ടവരുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിലും എല്ലാ പാർട്ടിയിലുമുണ്ട് ഇതുപോലെ ലെവലേശം വെളിവില്ലാത്ത വിവരം കെട്ട കുറെ ഐറ്റങ്ങൾ. എന്നാൽ ഇപ്പോൾ സോഫിയ ഖുറേഷിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് ഇന്ത്യയിലെ രാജ്യത്തെ സ്നേഹിക്കുന്നവർ ഒന്നിച്ചിട്ടുണ്ട്. അവർ സോഷ്യൽ മീഡിയയിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് ഈ വിജയ് ഷായെ പുറത്താക്കണം, BJP അതിനുവേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ്. എന്ത് മണ്ടത്തരമാണ്, എന്ത് വർഗീയ വിഷമാണ് ഇയാൾ ചീറ്റിയിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് മറുപടി കൊടുക്കാൻ അവരുടെ സഹോദരിയെ തെരഞ്ഞെടുത്തു എന്ന്. അതായത് പറഞ്ഞു വരുമ്പോൾ സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരി എന്ന തരത്തിലാണ് അയാൾ സംസാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിനെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്കൊക്കെയുള്ള മറുപടി മുൻപ് തന്നെ സോഫിയ ഖുറേഷി കൊടുത്തിട്ടുണ്ട്. കാരണം പത്രസമ്മേളനത്തിൽ വന്ന് സംസാരിച്ചപ്പോൾ സോഫിയ ഖുറേഷിക്ക് നേരെ ഈ ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ അന്ന് സോഫിയ ഖുറേഷി പറഞ്ഞത് ഒരൊറ്റ വികാരം മാത്രമാണ് ഉള്ളിലുള്ളത്, രാജ്യം എന്നത്. രാജ്യത്തിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ ജീവന് പോലും എന്നാണ് അന്ന് അവർ പ്രതികരിച്ചത്. അതാണ് ഒരു യഥാർത്ഥ പട്ടാളക്കാരിയുടെ ആർജവം. അവരുടെ ഉള്ളിൽ രാജ്യം മാത്രമാണുള്ളത്, സ്വന്തം ജീവനോ അല്ലെങ്കിൽ തൻ്റെ ബന്ധുക്കളോ മക്കളോ ഒന്നുമല്ല ആ സമയം അവരുടെ ഉള്ളിലുള്ളത്, രാജ്യം മാത്രമാണ്. അതായത് കുത്തിത്തിരിപ്പും കൊണ്ട് വരുന്നവർക്ക് അന്നേ മറുപടി കൊടുത്തിട്ടുണ്ട് സോഫിയ ഖുറേഷി. ഷായുടെ പരാമർശങ്ങൾ അപമാനകരവും ലജ്ജാകരവുമാണെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. BJP RSS മാനസികാവസ്ഥ ഇപ്പോഴും സ്ത്രീവിരുദ്ധമാണെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. അതേസമയം വിവാദത്തോട് പ്രതികരിച്ച കുൻവർ വിജയ് ഷാ തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്ന് ഇപ്പോൾ കയ്യും കാലുമിട്ട് അടിച്ചുകൊണ്ട് കരഞ്ഞു നിലവിളിക്കുകയാണ്. വിമർശനം കടുത്തതോടെയാണ് ഷായോട് വിശദീകരണം തേടാൻ ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിലെത്തിയതിന് പിന്നാലെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിക്കെതിരെയും കടുത്ത സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. മിശ്രിയെയും അദ്ദേഹത്തിന്റെ മകൾക്ക് നേരെയും അധിക്ഷേപകരമായ കമന്റുകളാണ് സൈബർ ഇടത്തിൽ ഒരു വിഭാഗം ആളുകളിൽ നിന്ന് ഉണ്ടായത്. രാജ്യദ്രോഹിയെന്നും ചതിയനുമെന്നുമുള്ള കമന്റുകളാണ് പലരും പോസ്റ്റ് ചെയ്തത്. ചിലർ മിശ്രിയുടെയും മകളുടെയും പൗരത്വം തന്നെ ചോദ്യം ചെയ്തു. മിശ്രിയുടെ മകൾ അഭിഭാഷകയാണ്. റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് വേണ്ടി നിയമസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിയത് ചൂണ്ടിക്കാട്ടിയാണ് ചിലർ കമന്റുകളുമായി രംഗത്ത് വന്നത്. ഇതിനു പുറമെ the wire എന്ന മാധ്യമ സ്ഥാപനത്തിനെ അനുകൂലിച്ചെഴുതിയതിനെയും ചിലർ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. സൈബർ അധിക്ഷേപം രൂക്ഷമായതോടെ മിശ്രിയുടെ എക്സ് അക്കൗണ്ട് ലോക്ക് ചെയ്തിരുന്നു.
മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും മിശ്രിയെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നേവി ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാംഷിക്കെതിരെയും സൈബർ ആക്രമണമുണ്ടായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ മുസ്ലിങ്ങളെ ലക്ഷ്യമിടുന്നതിനെതിരെ സംസാരിച്ചതിനാണ് അവർക്കെതിരെ ഒരു വിഭാഗം തിരിഞ്ഞത്. മിശ്രിക്ക് പിന്തുണയുമായി മുൻ സഹപ്രവർത്തകരും പ്രതിപക്ഷം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഹിമാംഷിക്കെതിരെയും ഈ പറയുന്ന കേണൽ സോഫിയ ഖുറേഷിക്കെതിരെയും വിക്രം മിശ്രിക്കെതിരെയും ഒക്കെ വലിയ രീതിയിൽ വിമർശനങ്ങളും ഇവർ രാജ്യദ്രോഹികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കമന്റുകളും വന്നിരിക്കുന്നത് ഈ RSS, അതായത് സംഘപരിവാർ, കടുത്ത മതവെറി പിടിച്ച സംഘപരിവാറിന്റെ പല ഗ്രൂപ്പുകളിൽ നിന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ മതവെറി പിടിച്ച നിങ്ങളും ഈ പാകിസ്ഥാനിലെ തീവ്രവാദികളും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളതെന്ന് ചോദിക്കേണ്ടി വരും. കാരണം കേണൽ സോഫിയ ഖുറേഷിക്കെതിരെയൊക്കെ തീവ്രവാദിയുടെ സഹോദരി എന്നൊക്കെയുള്ള പ്രഖ്യാപനം നടത്താൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. രാജ്യം ഒറ്റക്കെട്ടായിട്ടാണ് പാകിസ്ഥാനെതിരെ നിന്നത്. നമുക്കറിയാം, പലപ്പോഴും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും രാജ്യത്ത്. അതുകൊണ്ടാണല്ലോ നമ്മളെ എല്ലാവരെയും ഒന്നിച്ചു നിർത്തുന്നതാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന ആ ഒരു വാക്ക്. അത് നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. പക്ഷെ അതില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അവരാണ് ഇത്തരത്തിൽ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മതസ്പർദ്ധ വിളിച്ചു കൂവുന്നത്. പക്ഷേ ഇതൊന്നും ഇന്ത്യയെ ഏൽക്കില്ല. ഇന്ത്യ ഒറ്റക്കെട്ടാണ്. ഒരു പ്രതിസന്ധി ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ഒന്നിച്ചു നിൽക്കും. അതെത്രയോ തവണ നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണ്. അതിനിടയിൽ കിടന്ന് കുരയ്ക്കുന്ന ഈ കൂട്ടർ, ഈ പറയുന്ന രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അതെല്ലാ പാർട്ടിയിലുമുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറിക്കോളൂ. പക്ഷേ രാജ്യസ്നേഹമുള്ളവർ ഒന്നിച്ചു നിൽക്കും, അതേത് പ്രതിസന്ധിയിലും. രാജ്യത്തിനൊപ്പവും അതുപോലെ തന്നെ കേണൽ സോഫിയ ഖുറേഷിക്കൊപ്പവുമാണ് ഈ രാജ്യം നിലനിൽക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.